ഞാൻ ശ്രീ ദിലീപിന്റെ കാര്യത്തിൽ ആദ്യം മുതലേ എടുക്കുന്ന നിലപാടുകൾ കോടതിയുടെ അടക്കം സാധൂകരണവും പറഞ്ഞ ഓരോ കാര്യങ്ങളും ശരിയായി വന്നില്ലേ? പക്ഷെ എനിക്ക് മാധ്യമങ്ങളോട് പറയാനുള്ളത്, ഞാൻ ശരിയായി എന്ന് പറയാനല്ല ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നത്.
ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ അബാദ് പ്ലാസയിൽ ക്രൂരകൃത്യം നടന്നു എന്ന് പറഞ്ഞ അവിടെയും തെളിയിക്കാൻ പറ്റിയില്ല. ഇതെന്താ ഈ പ്രോസിക്യൂഷനും ഈ പോലീസുകാരും ചെന്ന് കാണിച്ച് എന്ന് ചോദിച്ചാൽ ഒരു പിടിയുമില്ല. കാരണം അബാദ് പ്ലാസയിലാണ് ഇതിന്റെ മെയിനായിട്ട് ഗൂഢാലോചന നടന്നു, 410-ാം നമ്പർ മുറിയിൽ ഗൂഢാലോചന നടന്നു എന്ന് പറഞ്ഞ് ദിലീപിനെ അടക്കം വിളിച്ചിട്ട് പോയിട്ട് തെളിവെടുപ്പ് നടത്തിയ സംഭവങ്ങളെല്ലാം നമ്മൾ ലൈവിൽ കണ്ടുകൊണ്ടേയിരുന്നതാണ്. ലൈവിൽ ദിലീപ് 410-ാം നമ്പർ മുറിയിലേക്ക് കൂട്ടിയിട്ട് പോയി അതിന് തെളിവെടുപ്പ് നടത്തി. ദിലീപ് ആ സമയത്ത് സംസാരിച്ച കാര്യം, പത്രക്കാരോട് എന്തിനാ ചേട്ടാ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നെന്ന് പറഞ്ഞ കാര്യങ്ങൾ, അങ്ങനെ എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. അങ്ങനെ അവിടെയും ഗൂഢാലോചന തെളിയിക്കാൻ പറ്റിയില്ല. ഇവർ പറയുന്നത്, പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞത്, അബാദ് പ്ലാസയിൽ മഴവിൽ മനോരമ മഴവിൽ അഴകിൽ അമ്മ എന്ന പ്രോഗ്രാം നടക്കുന്ന അതിന്റെ റിഹേഴ്സൽ ക്യാമ്പ് അവിടെയായിരുന്നു. അപ്പൊ അവിടെ വെച്ചിട്ട് ഈ ദിലീപും അതിജീവിതയും തമ്മിൽ, ഈ ആക്രമിക്കപ്പെട്ട നടിയും തമ്മിൽ ഇഷ്യൂ ഉണ്ടായി. ആ ഇഷ്യൂ ഉണ്ടായപ്പോൾ അവിടെ ദിലീപ് നിന്നെ തീർത്ത് കളയും, കത്തിക്കും, അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെയൊക്കെയാണ് ഇവർ പ്രോസിക്യൂഷൻ കൊടുത്തത്. അപ്പൊ അതിന്റെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ആ വഴക്കിൽ അപ്പോൾ തന്നെ ദിലീപ് പൾസർ സുനിയെ വിളിക്കുന്നു. വിളിച്ചിട്ട് 410-ാം നമ്പർ മുറിയിലേക്ക് പോയിട്ട് അവർ തമ്മിൽ ഗൂഢാലോചന നടത്തി അവിടെ നിന്ന് കൊട്ടേഷൻ കൊടുക്കുന്നു. അതായത് നിങ്ങൾ മനസ്സിലാക്കണം, പിന്നെ അബാദ് പ്ലാസയിൽ ഈ മഴവിൽ അഴകിൽ അമ്മ എന്ന റിഹേഴ്സൽ ക്യാമ്പിനകത്ത്, ആ ക്യാമ്പിന് വെച്ച് ഇടയിൽ വെച്ചിട്ട് ഇവർ തമ്മിൽ വഴക്കാവുന്നു. വഴക്കായിട്ട് ആ നിമിഷം തന്നെ ദിലീപ് പോയി, ദിലീപ് പൾസർ സുനിയെ വിളിക്കുന്നു, അബാദ് പ്ലാസയിലേക്ക് വരാൻ പറയുന്നു. 410-ാം നമ്പർ മുറിയിൽ വെച്ചിട്ട് ഇവർ തമ്മിൽ ഗൂഢാലോചന നടത്തുന്നു, 1.5 കോടിയുടെ കൊട്ടേഷൻ ഏൽപ്പിക്കുന്നു. അങ്ങനെയാണ് ഇവർ പ്രോസിക്യൂഷൻ കോടതിയിൽ സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്നാൽ അങ്ങനെയൊരു ഇഷ്യൂ ഉണ്ടായി, ശരി, ഇഷ്യൂ ഉണ്ടായി, ഓക്കെ, അത് കൊട്ടേഷൻ കൊടുത്തു എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. കാരണം അപ്പോൾ ഈ ദിലീപിനെതിരെ സംസാരിച്ചവരും ദിലീപിന് അനുകൂലമായിട്ട് സംസാരിച്ചവരും ഉണ്ടല്ലോ സിനിമയിൽ. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവരും പറയുന്നത് അബാദ് പ്ലാസയിലേക്ക് പുറമേ നിന്ന് ഒരാളിനെ അകത്തേക്ക് കയറ്റില്ല, ഇവരുടെ റിഹേഴ്സൽ ക്യാമ്പിലേക്കോ അവിടേക്കോ റൂമിലേക്കോ പുറമേ നിന്ന് ഒരാളിനെയും കയറ്റില്ല എന്നാണ് അവിടെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഇത് ഗൂഢാലോചന നിലനിൽക്കും? അപ്പൊ അങ്ങനെ അവർ എപ്പോൾ ഒരു സാക്ഷിയെ പുറത്തു നിന്ന് കൊണ്ടുവന്നു. അത് ആ സമയത്തല്ല, പിന്നീട് ഇതിൽ സാക്ഷിയെ ചേർത്തതാണ്. അങ്ങനെ പിന്നീട് സാക്ഷിയെ ചേർത്തിട്ട് കൊണ്ടുവന്നു. അപ്പൊ ആ വ്യക്തി പറയുന്നത് സുനിയുമായിട്ട് വന്നു. സുനി ഇവനെ പുറത്ത് നിർത്തിയിട്ട് റിസപ്ഷനിലൂടെ അകത്തോട്ട് കയറിപ്പോയി. എന്തിനാ അവിടെ വന്നതെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് മഴവില്ലഴകിൽ അമ്മയുടെ പ്രോഗ്രാമിന് ടിക്കറ്റ് കിട്ടും, ആ ടിക്കറ്റ് സംഘടിപ്പിക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞിട്ട് സുനി അകത്തോട്ട് പോയി. അകത്തോട്ട് പോയിട്ട് ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് കഴിഞ്ഞിട്ടും കാണാതായപ്പോൾ കോൾ ചെയ്തപ്പോൾ സുനി പറഞ്ഞു, നിങ്ങൾ പൊക്കോ, ഞാൻ വരാൻ കുറച്ച് ലേറ്റാവും, ഇവിടെ കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് സുനി പറഞ്ഞു എന്നാണ് പറഞ്ഞത്. പക്ഷേ അതിന് റിസപ്ഷനിലൂടെ അകത്തോട്ട് പോയി എന്ന് പറയുമ്പോൾ റിസപ്ഷനിലിരിക്കുന്ന ആരോടെങ്കിലും ഒന്ന് ചോദിക്കണ്ടേ, അവരെ സാക്ഷിയായി തിരഞ്ഞെടുക്കണ്ടേ? അതില്ല. ഇനി ദിലീപ് ആ ഇഷ്യൂ ഉണ്ടായ സമയത്ത് വിളിച്ചു. അതായത് ദിലീപ് അത് ഇഷ്യൂ ഉണ്ടായ സമയത്ത് പൾസർ സുനിയെ കോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ ദിലീപ് വിളിച്ചു? അതായത് ഇഷ്യൂ അവിടെ നടിയും ദിലീപും തമ്മിലൊരു ഇഷ്യൂ ഉണ്ടായപ്പോൾ ആ ദേഷ്യത്തിൽ അപ്പോൾ തന്നെ വിളിച്ചിട്ട് കൊട്ടേഷൻ ഏൽപ്പിച്ചു എന്നാണ് പ്രോസിക്യൂഷൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് ദിലീപ് പൾസർ സുനിയെ വിളിച്ചതിനുള്ള എവിഡൻസ് എവിടെ? ആകാശത്ത് നിന്ന് പൊട്ടിമുളിച്ചോ? അല്ലെങ്കിൽ നല്ല ജ്ഞാനം കിട്ടിയോ? ആ പൾസർ സുനി പൾസർ സുനി പൾസർ സുനി എന്ന് പറയുമ്പോൾ പൾസർ സുനി അകത്ത് അവിടെ ദിലീപിനെ തെരഞ്ഞ് 410-ാം മുറിയിലേക്ക് വന്നതാണോ? അപ്പൊ അങ്ങനെ ഒരു തെളിവ് വേണ്ടേ? അങ്ങനെ അങ്ങനെ ഇഷ്ടം പോലെ നമുക്ക് ഈ തെളിവിനെ കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് സംസാരിക്കാൻ അറിയില്ലെങ്കിലും ഇഷ്ടം പോലെ അങ്ങനെയുള്ള പ്രശ്നങ്ങളിലാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോ നമ്മൾ കുറച്ച് പേര് മൊഴി മാറ്റി എന്ന് തന്നെ വിചാരിക്കാം. മൊഴി മാറ്റിയിട്ടുണ്ട്, 10-28 പേര് മാറ്റിയിട്ടുണ്ട്. അതിൽ നാദിർഷ വരും, പിന്നെ കാവ്യമാധവൻ വരും, കാവ്യമാധവന്റെ അച്ഛൻ വരും, കാവ്യമാധവന്റെ അമ്മ വരും, അങ്ങനെ കുറെ പേര് മൊഴി മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അത് സത്യം സമ്മതിക്കുന്നു. പക്ഷേ ഈ മൊഴി മാറ്റാത്തവരും പറയുന്നുണ്ട് പൾസർ സുനി എന്നല്ല ആരെയും നമ്മൾക്ക് അവിടുന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അതിൽ നിന്ന് വ്യക്തമായി പറയുന്നുണ്ട് പൾസർ സുനി എന്നല്ല ഒരു വ്യക്തികളും അകത്തോ പുറത്തോട്ട് വരാൻ പറ്റില്ല, പുറത്ത് നിന്ന് അകത്തോട്ട് വരാൻ പറ്റില്ല എന്ന് വ്യക്തമായിട്ട് സൂചന തരുന്നുണ്ട്. അതായത് അത് ദിലീപിനെ സപ്പോർട്ട് ചെയ്ത ആളുകൾ എന്നല്ല, ദിലീപിനെ സപ്പോർട്ട് ചെയ്യാത്ത ആളുകളും ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും ഒരേ സ്വരത്തിൽ പറയുകയാണ്, ആ റിഹേഴ്സലിലേക്ക് അവിടെ ആ സമയത്ത് ഹോട്ടലിലേക്ക് പുറമേ നിന്ന് വീട്ടുകാർ വന്നാൽ പോലും പറ്റില്ല, ഡ്രൈവർ ആണെങ്കിൽ പോലും അകത്തോട്ട് വരാൻ അലൗഡ് ഇല്ല എന്ന് തീർത്തും പറയുന്നുണ്ട്. അത് ഒരാളല്ല, ഒരു വ്യക്തിയല്ല. അപ്പൊ അത് നമ്മൾ വിശ്വസിച്ചല്ലേ പറ്റൂ. അല്ലെങ്കിൽ അതിന് തക്കതായ തെളിവ് വേണം. അല്ലെങ്കിൽ പൾസർ സുനി അകത്തോട്ട് പോകുന്ന റിസപ്ഷനിലൂടെയാണല്ലോ പോയി എന്ന് ഈ സാക്ഷി പറയുന്നുണ്ട്. അതിനും തെളിവില്ല. പിന്നെ സാക്ഷിയുടെ ഈ ടൈമും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് വ്യത്യാസമുണ്ട്.
അങ്ങനെ വ്യത്യാസത്തിന്റെ ഒരു കളികളാണ് നടന്നുകൊണ്ടേയിരുന്നത്. അപ്പോൾ അതിന് നമ്മൾ നമ്മുടെ ശ്രീജിത്ത് പണിക്കർ നമ്മൾ അതിൽ ഒരു കാര്യങ്ങൾ മാത്രം പറയുന്നുണ്ട്, അത് മാത്രം നിങ്ങൾക്ക് വെച്ച് തരാം. അതൊന്ന് നിങ്ങൾ കേട്ടിട്ട് ഒരു
ഭാഗം തെളിയിക്കുന്നതിന് വേണ്ടി പോലീസ് അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ കോടതിയിൽ കൊണ്ടുവന്നിരുന്ന മറ്റ് ചില തെളിവുകൾ കൂടി കെട്ടിച്ചമച്ചതാണ് എന്ന് കോടതിക്ക് ബോധ്യമുണ്ടാകുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും അവിടെ നടന്നു. ഒരുപക്ഷെ നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും, തെളിവെടുപ്പിന്റെ ഭാഗമായിട്ട് ദിലീപിനെയും കൊണ്ട് ഈ അബാദ് പ്ലാസ ഹോട്ടലിൽ പോകുമ്പോൾ അന്ന് അവിടെ നിറയെ മാധ്യമങ്ങളുണ്ടായിരുന്നു. ദൃശ്യമാധ്യമങ്ങളടക്കം അവരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ദിലീപ് അവിടെ എത്തുന്ന സമയത്ത് നമുക്കറിയാം, അവിടുത്തെ മുറി തുറന്നു കിടക്കുകയാണ്. മുറിക്കുള്ളിൽ പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ള ആൾക്കാരവിടെയുണ്ട്. ആ സമയത്ത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മാതൃഭൂമിയുടെ റിപ്പോർട്ടറോടാണ് ആ സമയത്ത് ദിലീപ് പറയുന്നത്, ചേട്ടാ അറിയാവുന്ന കാര്യമൊക്കെ പറഞ്ഞാൽ പോരെ എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നത്. അത് പിന്നീട് വലിയ വാർത്തയായതും ആ വീഡിയോ വ്യാപകമായിട്ട് പ്രചരിച്ചതുമൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ അബാദ് പ്ലാസ ഹോട്ടലിൽ തെളിവെടുപ്പിന്റെ ഭാഗമായിട്ട് ദിലീപിനെ കൊണ്ടുവരുന്ന സമയത്ത് ആ മുറി തുറന്നു കിടക്കുകയായിരുന്നു. പോലീസ് അദ്ദേഹത്തിനെ ആ മുറിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ആ മുറിക്കുള്ളിലും പോലീസുകാരുണ്ടായിരുന്നു എന്നാണ്. എന്നാൽ താൻ ഈ കുറ്റം സമ്മതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കസ്റ്റഡിയിലിരിക്കവേ പോലീസിനോട് ദിലീപ് കൊടുത്തിരുന്ന ഒരു അഡ്മിഷൻ സ്റ്റേറ്റ്മെന്റ്, അതിനെക്കുറിച്ച് പോലീസ് പറയുന്നുണ്ട്. അതിൽ പറയുന്നത് പ്രകാരമുള്ള ഒരു സാഹചര്യമല്ല നമ്മളെല്ലാവരും അന്ന് നേരിട്ട് കണ്ടത്. ജൂലൈ മാസം 12-ാം തീയതി 2017-ൽ കസ്റ്റഡിയിലിരിക്കവേ ദിലീപ് താൻ ഈ കുറ്റം ചെയ്തു എന്ന് പോലീസിനോട് സമ്മതിക്കുന്നു എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ വാദം. അതിൻ പ്രകാരം അദ്ദേഹമാണ് പറയുന്നത്, അബാദ് പ്ലാസയിൽ താൻ പൾസർ സുനിയുമായി ഗൂഢാലോചന നടത്തിയിരുന്ന മുറി താൻ കാണിച്ചു തരാം എന്ന് അദ്ദേഹം പറയുന്നത്. നോക്കുക, 12-ാം തീയതി പോലീസിന്റെ കസ്റ്റഡിയിൽ കിട്ടിയതിന് ശേഷമാണ് അദ്ദേഹം ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നതായിട്ട് പറയുന്നത്. ആ സമയത്തും അത് ഏത് റൂം നമ്പർ ആണ് എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നില്ല. മറിച്ച് ജൂലൈ മാസം 12-ാം തീയതി അദ്ദേഹം പറയുകയാണ് താൻ അബാദ് പ്ലാസയിലുള്ള ഗൂഢാലോചന നടന്നിരിക്കുന്ന മുറി കാണിച്ചു കൊടുക്കാമെന്ന്. പക്ഷെ ഇവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, അതിന്റെ തൊട്ട് തലേ ദിവസം ജൂലൈ മാസം 11-ാം തീയതി പോലീസ് കൊടുത്തിരുന്ന ഒരു റിമാൻഡ് റിപ്പോർട്ടുണ്ട്. ആ റിമാൻഡ് റിപ്പോർട്ടിൽ അവർ പറയുന്നത് പൾസർ സുനിയും ദിലീപും തമ്മിൽ അബാദ് പ്ലാസയിലെ 410-ാമത്തെ മുറിയിൽ വെച്ച് ഗൂഢാലോചന നടത്തി എന്നാണ്. ആലോചിച്ച് നോക്കുക, ജൂലൈ മാസം 11-ാം തീയതി പോലീസ് പറയുന്നു പൾസർ സുനിയും ദിലീപും തമ്മിൽ അബാദ് പ്ലാസയിലെ 410-ാം മുറിയിൽ വെച്ച് ഗൂഢാലോചന നടത്തി. എന്നാൽ കസ്റ്റഡിയിൽ കിട്ടിയതിന് ശേഷം 12-ാം തീയതി ദിലീപ് പോലീസിനോട് പറയുന്നു അബാദ് പ്ലാസയിൽ ഗൂഢാലോചന നടന്നിരുന്ന മുറി ഏതാണ് എന്ന് ഞാൻ കാണിച്ചു തരാം എന്ന്. അപ്പോ ദിലീപിന്റെ കൺഫെഷൻ സ്റ്റേറ്റ്മെന്റ് 12-ാം തീയതിയാണ് വരുന്നത് എങ്കിൽ എങ്ങനെയാണ് 410-ാം മുറിയിലാണ് ഈ ഗൂഢാലോചന നടന്നത് എന്ന് തലേ ദിവസത്തെ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് എഴുതി ചേർത്തത്? പോലീസിന് ദിവ്യദൃഷ്ടിയുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
പൾസർ സുനിയും പറഞ്ഞിട്ടില്ല.
കോടതി ഇതിന് കാരണമായിട്ട് പറയുന്നത് ദിലീപിന്റെ ഈ സോകോൾഡ് അഡ്മിഷൻ, അദ്ദേഹത്തിന്റെ കുറ്റസമ്മതം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന് വളരെ കൃത്യമായിട്ട് ഈ റൂം നമ്പറിനെ കുറിച്ചിട്ടുള്ള വിവരമുണ്ടായിരുന്നു എന്ന് തന്നെയാണ്. അതല്ല എങ്കിൽ തലേ ദിവസത്തെ റിമാൻഡ് റിപ്പോർട്ടിൽ ഈ റൂം നമ്പർ 410 എന്ന് എഴുതി ചേർക്കുമായിരുന്നില്ല. അത്രത്തോളം കൃത്രിമത്വം ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നത് കോടതി കൃത്യമായിട്ട് എക്സ്പോസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ
അപ്പോൾ ഇതിൽ നിന്നൊക്കെ എന്താ മനസ്സിലാവേണ്ടത്? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ. ഇതെല്ലാം ദിലീപ് തിരുത്തിയതാണെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? പൾസർ സുനി ഇപ്പൊ ഇതിപ്പോ വേറെ ആര് ദിലീപ് പറയുന്ന പോലെ വേറെ ആരുടെ ഗൂഢാലോചന ഒന്നും നമ്മൾ പറയുന്നില്ല. പൾസർ സുനി ഇത് ചെയ്തു. പൾസർ സുനി ആ സമയത്ത് രക്ഷപ്പെടാൻ വേറെ എന്തെങ്കിലും പറഞ്ഞു. അല്ലെങ്കിൽ പൾസർ സുനിയോട് ദിലീപ് ഈ സ്റ്റാമ്പ് പേപ്പറിന്റെ കാര്യം പറഞ്ഞ ബിനാമി ഇടപാടിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു, പിന്നെ സ്ഥലം ആക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ടാവും. ബിനാമി എന്തായാലും നടിയുടെ പേരിലോ ഇവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് വയ്ക്കുന്ന സമയത്ത് എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ എന്തായാലും എന്തെങ്കിലും ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ ആ കാര്യം പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ പൾസർ എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ട് ദിലീപിന്റെ പേര് പറഞ്ഞ് രക്ഷപ്പെട്ടു. അതാണ് അവിടെ നടന്നിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഇഷ്യൂ, ഇത്രയും സംസാരം സംസാരിച്ച് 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 ഒരാളെ കൊല്ലുന്നതെന്ന് നിങ്ങൾ ആലോചിക്കണം. ആള് തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് കോടതി ഇപ്പോൾ പിന്നെ ഇവർ ഇത്ര 8-8.5 വർഷം എന്ത് ചെയ്തതാണ്? തെളിവുകൾ തെളിവുകളെന്ന് പറഞ്ഞ് പിന്നെ ഗവൺമെന്റിന്റെ പൈസനെ പുട്ടടിച്ചതാണോ തെളിവുണ്ട് തെളിവുണ്ടെന്ന് പറഞ്ഞിട്ട്? പിന്നെ ഇവർ ആരൊക്കെയോ എന്തൊക്കെയോ എന്ന് പറഞ്ഞു, മഞ്ജു വാര്യർ ഗൂഢാലോചന എന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് എങ്ങനെയെങ്കിലും ദിലീപിനെ പൂട്ടണം എന്ന് പറഞ്ഞ് വിചാരിച്ച് ദിലീപിനെ പിടിച്ചിട്ട് വന്നു. എന്നിട്ട് ഇവർ തെളിവുകൾ ഉണ്ടാക്കി. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. അതൊക്കെ സാമാന്യ ബോധമുള്ളവർക്ക് എല്ലാവരും മനസ്സിലാവും. എന്തായാലും ഈ തെളിവുകൾ കൊണ്ടും ഈ സാക്ഷിക മൊഴികൾ കൊണ്ടും ഈ പ്രോസിക്യൂഷൻ വാദിച്ച കാര്യങ്ങൾ കൊണ്ടാണ് ഇവർ ഹൈക്കോടതിയിൽ പോകുന്നതെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നത് പൾസർ സുനിക്ക് ആണെങ്കിൽ 20 വർഷത്തിൽ തന്നെ നിൽക്കുമായിരിക്കും. ബാക്കിയുള്ളവർക്ക് ആർക്ക് 20-ൽ നിന്നും കുറയാനേ ചാൻസ് ഉണ്ടാവുന്നുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരിങ്ങനെയാണ് പോകുന്നതെങ്കിൽ, ഈ കേസ് ഇങ്ങനെ കൊണ്ടുപോവുകയാണെങ്കിൽ, ഇവരിപ്പോ അപ്പീല് പോയാലോ ഹൈക്കോടതിയിൽ ഇത് തന്നെയല്ലേ സംഭവിക്കുന്നത്. ദിലീപ് നിരപരാധിയാണെന്നല്ലേ പറയുള്ളൂ. ഈ തെളിവുകൾ കൊണ്ടല്ലേ പോകുന്നേ. ഒരു തെളിവെങ്കിലും കൊണ്ട് ഇവര് തമ്മിൽ അങ്ങനെയുണ്ട്, അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ടെന്നുള്ളത് കാണിക്കണ്ടേ? എന്തോ കാണാം.